തിരുവനന്തപുരം നഗരത്തിൽ വീണ്ടും കാൽനടക്കാരെ ദുരിതത്തിലാക്കി മാലിന്യ കൂമ്പാരം. പഴവങ്ങാടി സെൻട്രൽ തിയേറ്റർ റോഡിന്റെ പകുതിയിലേറെ ഭാഗത്താണ് ഓടയിൽ നിന്നുള്ള മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്. സർക്കാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന തിരുവനന്തപുരം നഗരമധ്യത്തിലെ കുറച്ചധികം സ്മാർട്ടായ കാഴ്ചകളിൽ ഒന്ന് മാത്രമാണ് ഇത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പേരിൽ ഓടയിൽ നിന്നുള്ള മാലിന്യം റോഡിന്റെ ഇരുവശത്തായി കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച. ഇത് തിരുവനന്തപുരം നഗരഹൃദയത്തിലെ കാഴ്ചകളിലൊന്നു മാത്രം. സെൻട്രൽ തിയേറ്റർ റോഡിലേക്കുള്ള വഴിയിലാണ് ഓടയിലെ മാലിന്യങ്ങൾ കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു മാസത്തിലേറെയായി ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതിപ്പോൾ ഇവിടെ നിറഞ്ഞ് കിടക്കണ കാരണം ഇത് നിറഞ്ഞ് ഈ വെള്ളം ഓവർഫ്ലോ ചെയ്ത് ഈ റോഡിൽ കെട്ടിയാലും തിരിച്ച് അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല. എല്ലാ തൂമ്പും അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഇത് കോരിയിട്ടിട്ട് ഒരു മാസമായി. ഇത് ഉണങ്ങിക്കിടന്നാൽ ഈ പൊടി അടിച്ച് മനുഷ്യന് ഇല്ലാത്ത രോഗം വരും. ഇത് നനഞ്ഞു കിടന്നാൽ ഈ വെള്ളം അങ്ങോട്ട് പോകില്ല. ഇത് കെട്ടിക്കിടന്ന ആളുകൾ നടന്നു പോകുന്ന എല്ലാവരുടെയും ദേഹത്ത് തന്നെ ഈ വെള്ളം തെറിക്കും. ഒന്നും ചെയ്യാനൊക്കില്ല, ഒരു മാർഗവും ഇല്ല.
റോഡിന്റെ ഇരുവശത്തായി കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ ചെറിയ മഴ പെയ്യുന്നതോടെ അരികിലെ കടകൾക്കുള്ളിൽ കയറും. കാൽനട യാത്രക്കാർക്ക് ചെളി അഭിഷേകവും സൗജന്യം. ചെറിയൊരു മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങുന്ന നഗരത്തിലാണ് ഇത്രയും ഗതികെട്ട അവസ്ഥ.
ഇത് മാറ്റുന്നില്ല. എന്നാണ്ട് ഇത് വന്നിട്ട് ജനങ്ങൾ കംപ്ലീറ്റ് ഇതിൽ കൂടെയാണ് നടന്നു പോണത് കേട്ടോ. അവരൊക്കെ വന്നിട്ട് ചെളി കംപ്ലീറ്റ് ചെളിയായിട്ടാണ് അവർ നടന്ന് ഇതിലേ കൂടെ പോണത്. അത് ഇപ്പം റെയിൽ യാത്രക്കാരന് railway ഇൽ നിന്ന് ഇറങ്ങി വരുന്ന ജനങ്ങളെല്ലാം ഇതിലേ കൂടെ ചവിട്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം കൊണ്ട് ഇത് ഉണങ്ങി കിടന്നതാണ്. ഇപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് വീണ്ടും അത് ചെളി കെട്ടിയത്. നല്ല ബുദ്ധി ബുദ്ധിമുട്ട്. railway ഇൽ നിന്ന് ഇറങ്ങി വരുന്ന ജനങ്ങൾ മൊത്തം അതിലേ കൂടെ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
railway സ്റ്റേഷനിലെ പിൻഭാഗത്ത് നിന്ന് പഴവങ്ങാടിയിലേക്കുള്ള പ്രധാന വഴിയിലാണ് ഇത്തരമൊരു ഗതികേട്. നിരവധി തവണ നഗരസഭാ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നാളിതുവരെ യാതൊരു തരത്തിലുമുള്ള നടപടികളും ഉണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
ഈ ചവറ് കോരി ഇട്ടിട്ട് തന്നെ ഒരു മാസം അടുപ്പിച്ചായി. ഇതുവരെ ആരും വന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് പോലും ഇല്ല. വല്ലപ്പോഴൊക്കെ ഉള്ളതല്ല, കൂടെ കൂടെ കോരിയിടും, ഇങ്ങനെ നോക്കാത്ത പോലെ പോവും. എപ്പോഴെങ്കിലും അവർക്ക് സൗകര്യമുള്ളപ്പോൾ വന്ന് വാരി കൊണ്ട് പോകും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്ന വർഷങ്ങളോളായി, എന്നിട്ട് ഒരു പ്രയോജനമില്ല. പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. ഇതെല്ലാം വേസ്റ്റല്ലേ, എവിടെ നിന്നെല്ലാം വരുന്ന വേസ്റ്റ് എല്ലാം ഇതിനകത്ത് മൂത്രം മലം എല്ലാം കലർന്നു വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ വേസ്റ്റ് എടുത്തിടുമ്പോൾ അസുഖം വരും.
മാലിന്യമുക്ത കേരളമെന്നത് പ്രഹസനത്തിൽ ഒതുക്കാതെ പ്രവൃത്തിയിൽ കാണിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.